നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. പരിശുദ്ധ Ramalan ഇൽ വ്രതാനുഷ്ഠാനത്തിലൂടെ വിശ്വാസി സമൂഹം പരിശുദ്ധി കൈവരിക്കുകയാണ്. നോമ്പ് ഒരു പരിചയാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന പരിചയാണ്. നോമ്പ് വിശ്വാസിയുടെ ജീവിതം കളങ്കമുക്തമാക്കി തീർക്കുന്നു. എന്നാൽ നമ്മുടെ നോമ്പുകൾ യഥാർത്ഥ നോമ്പായി തീരേണ്ടതുണ്ട്. നോമ്പിനെ ബാത്തിലാക്കുന്ന, നിഷ്ഫലമാക്കുന്ന കാര്യങ്ങളെ നാം വർജിക്കണം, സൂക്ഷിക്കണം. നോമ്പിന്റെ പ്രതിഫലത്തെ നശിപ്പിച്ചു കളയുന്ന ചില കാര്യങ്ങൾ, തെറ്റുകൾ കിതാബുകളിൽ നമുക്ക് പഠിക്കാൻ കഴിയും. ഇമാം ദൈലമി റഹിമഹുല്ല മുസ്നദുൽ ഫിർദൗസിൽ രേഖപ്പെടുത്തുന്ന ഒരു റിവായത്ത്, ഹംസു ഹിസാലിൻ, 5 കാര്യങ്ങൾ യുഫത്തിർന സായിം, നോമ്പുകാരന്റെ നോമ്പിനെ ഫസാദാക്കും. നോമ്പിന്റെ പ്രതിഫലത്തെ നശിപ്പിച്ചു കളയുന്ന ചില കാര്യങ്ങൾ, പാപങ്ങൾ കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഇമാം ദൈലമി റഹിമഹുല്ല തന്റെ മുസ്നദെ ഫിർദൗസിൽ രേഖപ്പെടുത്തുന്ന ഒരു റിവായത്ത് കാണാം. ഹംസു ഹിസാലിൻ, 5 കാര്യങ്ങൾ, യുഫത്തിർന സായിം, നോമ്പുകാരന്റെ നോമ്പിനെ ഫസാദാക്കും, അത് നിഷ്ഫലമാക്കി തീർക്കും. ഒന്ന്, അൽ കദിബു, കള്ളം പറയലാണ്, നോമ്പ് പിടിച്ചുകൊണ്ട് കളവ് പറയുക. വൽ ഗീബത്തു, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുക, ഗീബത്ത് പറയുക. വൻ നമീമത്തു, ഏഷണി പറയുക. വൻ നളറു ബിശഹ്വ, വികാരത്തോടു കൂടിയുള്ള നോട്ടങ്ങൾ. അതുപോലെ വൽ യമീനുൽ കാദിബ, കള്ളസത്യം. കളവ് വലിയ തെറ്റാണ്. തമാശക്ക് പോലും കളവ് പറയുന്നവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിട്ടുണ്ട്. ഗീബത്ത് സിനയേക്കാൾ വലിയ പാപമാണ്. നമീമത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഏഷണിക്കാരൻ സ്വർഗത്തിൽ കടക്കുകയില്ല. വികാരത്തോടു കൂടിയുള്ള നോട്ടങ്ങൾ അത് പിശാചിന്റെ അസ്ത്രങ്ങളാണ്. അതാണ് നമ്മെ എല്ലാ തെറ്റിലേക്കും പ്രേരിപ്പിക്കുന്നത്. അൽ യമീനുൽ കാദിബ, കള്ളസത്യം, അത് മുനാഫിക്കീങ്ങളുടെ ലക്ഷണമാണ്. ചുരുക്കത്തിൽ Ramalan ഇൽ നോമ്പിന്റെ പ്രതിഫലത്തെ നഷ്ടപ്പെടുത്തുന്ന ഇത്തരം തെറ്റുകളെ ഗൗരവത്തോടുകൂടി നാം കാണുക, ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മുടെ നോമ്പുകൾ ബാത്തിലാകും. നമ്മുടെ ആഹാര പാനീയങ്ങൾ വർജിക്കലും ഉപവാസം അനുഷ്ഠിക്കലും അത് നഷ്ടമായി തീരും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പുകളെയും തറാവീഹ് നമസ്കാരങ്ങളെയും മുഴുവൻ ഇബാദത്തുകളെയും സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.